Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുഞ്ഞൊരു ബ്ലോഗുമായിട്ടാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഞങ്ങൾ ആറ് മക്കളും ഒരു ദിവസം കൂടിയ ഒരു വിശേഷമാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയ എന്താ ജ്യേഷ്ഠൻ്റെ വീടാണ്. അപ്പോൾ എല്ലാവരും ഇവിടെയായിരുന്നു കൂടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു ദിവസത്തെ വിശേഷമാണ് കാണിക്കുന്നത്. ഒരു വൃത്തിയും അച്ചടക്കും ചിട്ടിയൊന്നും ഇല്ലാതെ കാരണം ഞങ്ങൾ വീട്ടിലാണ് എത്തിക്കഴിഞ്ഞാൽ കേട്ടോ, മക്കളെ ഡ്രസ്സും ഞങ്ങൾ കൊണ്ടുവന്ന സാധനങ്ങളും ഒന്നായിട്ട് ഞങ്ങൾ സ്റ്റോർ റൂമിലാട്ടോ കൂട്ടൽ. അതേ ഞങ്ങളെ വീട്ടിൽ കാട്ടുന്ന അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും കാട്ടിയിട്ടുള്ളത് കേട്ടോ. മക്കളൊക്കെ ആകെ അലങ്കോലാക്കി വീടിൻ്റെ ഉള്ളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആറ് മക്കളാണ് കേട്ടോ. അതിൽ നാലും പെൺമക്കളും രണ്ട് ആൺമക്കളുമാണ്. എല്ലാവരും കല്യാണം കഴിഞ്ഞ് എല്ലാവർക്കും മക്കളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷമാണ്. ദോശയും ചട്നി ഉണ്ടായിരുന്നു, പിന്നെ എന്താ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ അതിക്ക് കപ്പ ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു രാവിലത്തെ വിശേഷം. അപ്പോൾ ഇതാണ് കേട്ടോ സ്റ്റോർ റൂം. സ്റ്റോർ റൂമിൻ്റെ അടിയൊക്കെ കണ്ടോളിട്ടോ, നല്ല വൃത്തിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞങ്ങളാരും ഇല്ലാതെയാണെങ്കിൽ വീടിൻ്റെ ഉള്ളൊക്കെ നല്ല വൃത്തിയാണ്. നിങ്ങളെല്ലാവരും കൂടിയാൽ നിങ്ങളെ വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണോ എന്നുള്ളത് പറയണം കേട്ടോ. ഞങ്ങൾ വൃത്തിയാക്കാഞ്ഞിട്ടല്ല കേട്ടോ, മക്കൾ വലിച്ചു വാരിയിട്ട് കണ്ടാണ് ഇങ്ങനെ വൃത്തികേടാവേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കൂ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ പോയാൽ ഇങ്ങനെയൊക്കെയാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരുവിധം വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ.
അതെ അതെ, ചെല്ലണല്ലേ.
എന്നോട് താഴത്തെ പീടി അടിച്ചു നോടത്തെ
ഏ പറ്റൂല.
നോടത്തെ ഞങ്ങൾ പെട്ടെന്ന് പോയി വരാം. അടിയത്തെ പീടി അടിച്ചു.
ഈ വേഷത്തിലാ പോണത്. ഇവിടെ ചോറിന്റെ മേലെ കരി കോരിയിടുക.
ഇമ്മ അപ്പൊ ആദ്യം കടണ്ട അപ്പുകാക്കാന്റെ വീടൊക്കെ.
നിങ്ങളോട് പറഞ്ഞാ മനസ്സിലാവില്ല നിങ്ങൾക്ക്. കൈത്തല കഷ്ണം ഇത് എടുത്തട്ടാ.
നിങ്ങള് തൊട്ടളിക്കുണ്ടോ? ഏ തൊട്ടളിക്കുവാ.
ചെറിയ പിടിച്ചാണ്ട്
എന്താ
ഇത് പിടിച്ചാ.
എന്റെ റബ്ബേ, ചെറുക്കനെ ഞാൻ ഉണ്ടല്ലോ.
അപ്പോൾ മുകൾക്ക് വന്ന് നോക്കുമ്പോൾ ഭയങ്കര ഒച്ചപ്പാട്. അപ്പോൾ മക്കൾ ഇവിടെ കളിക്കുക കേട്ടോ. ഇവർ നാല് പേര് കൂടിയിട്ട് തന്നെ ഇത്രയും സൗണ്ട്. അപ്പോൾ ഇനിയും അടിയിൽ ഒരുപാട് കുട്ടികൾ കൂടാണ്ട് അവർ അടിയിൽ എന്താണ് മിഠായി വാങ്ങാനൊക്കെ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകളിൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ എന്താണ് മക്കളിങ്ങനെ ഓടി കളിച്ചപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വന്ന് നോക്കിയത് എന്താണ് മക്കൾ ഇവിടെയൊക്കെ ചെയ്തിക്കണെന്ന് നോക്കാൻ വേണ്ടി വന്നപ്പോൾ ബെഡ്ഷീറ്റൊന്നും വിരിച്ച മാർക്കില്ല, ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി മാ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് ഞങ്ങൾ തൊട്ടടുത്തുള്ള അയൽപക്കം. ഈ ഒരു വീടേ ഉള്ളൂ ഞങ്ങൾക്ക് അയൽപക്കക്കാരായിട്ട്. പിന്നെ ഒക്കെ എൻ്റെ വീട് തറവാട് വീടിൻ്റെ മുൻഭാഗത്തേക്കാട്ട വീടുകളുള്ളൂ, അല്ലാതെ ഞങ്ങൾ ബാക്ക് ഭാഗത്തേക്കൊന്നും വീടുകളില്ല. ഫുള്ള് എന്താണ് ഇങ്ങനെ തെങ്ങും കവുങ്ങും അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞങ്ങളെ വീട്ടിൽ നിന്ന് എത്തിയാൽ ഞങ്ങളെ ലോകമാണ് പിന്നെ ഇവിടെ. ഒന്നും പിന്നെ ഞങ്ങൾ അറിയില്ല, കേൾക്കില്ല കേട്ടോ. ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് കാരണം പിന്നെ അയൽപക്കത്തെ വിശേഷങ്ങളൊക്കെ ഞങ്ങളുമ്മ അറിയില്ലേ. ഞങ്ങളെ ഉമ്മയും ഉപ്പയും പറയും, നിങ്ങൾക്ക് വീട് തല കുത്തി നിർത്താൻ കഴിയാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളും മക്കളും അത് ചെയ്തിട്ടേ പോവുള്ളൂ. അപ്പോൾ ഞാൻ മുകളിൽ കയറിയപ്പോൾ ഇവിടെ നല്ല ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ബീഫ് വരട്ടിയതുമായിരുന്നു കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത് ബാക്ക് ഭാഗത്തേക്ക് പിന്നെ ഞങ്ങളെ സ്ഥലങ്ങൾ കഴിഞ്ഞിട്ടേ വേറെ സ്ഥലങ്ങളുള്ളൂ, വേറെ അല്ലാതെ വീടുകളൊന്നുമില്ല.
ഇതൊക്കെ ഞങ്ങളെ സ്ഥലാട്ടോ. എന്താണ് ഇങ്ങനെ ഇത്ര എരുത്ത് കാടെന്ന് കരുത്തും കരുതിയിട്ട് പറഞ്ഞു തരികയാണ്.
അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇങ്ങോട്ട് മുകൾക്കൊക്കെ ഞങ്ങളെ സ്ഥലങ്ങളാണ്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പം അങ്ങോട്ടൊന്നും വീടാളില്ല. ഞങ്ങളെ രണ്ട് വീടും ഞങ്ങളെ തൊട്ടൊരു അയൽവാസിയാണുള്ളത്.
അപ്പോൾ നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ് എൻ്റെ സ്വന്തം നാട് കേട്ടോ.
അല്ല, ഇങ്ങനെ
നല്ല ഭംഗിയാണ് കാണാൻ.
ഇതാണ് എൻ്റെ വീട്, ഞങ്ങളെ തറവാട് കേട്ടോ.
ആരെ ശല്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ മാത്രം, ഞങ്ങൾ മൂന്ന് വീടുകാർ മാത്രം. എന്താ സുഖം, എന്താ അത് കരുതി ഞങ്ങൾ അയൽപക്കക്കാരായിട്ട് അടുപ്പില്ലായ്മ അങ്ങനെയൊന്നുമില്ല, എല്ലാവരുമായിട്ടും നല്ല രീതിയിലാണ് പോകുന്നത് കേട്ടോ.
അല്ല, അങ്ങോട്ടൊന്നും ഒരു വീടുകളും ഇല്ല. ഫുള്ള് ഇങ്ങനെ കവുങ്ങ് തെങ്ങ് അങ്ങനെയാണ്.